Hello guys, NEERAJ'S WORLD YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്ത് ഒരു എട്ടെട്ടര ആയപ്പോൾ തന്നെ അഞ്ചു തോട്ടിയുമായിട്ട് മുറ്റത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോഴത്തേക്കും വേറൊന്നിനുമല്ല കൂട്ടുകാരെ, ഇന്ന് പുള്ളിക്കാരി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഒരു സ്പെഷ്യൽ സ്ക്വാഷ് ഉണ്ടാക്കാമെന്നാണ്. എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു നമുക്ക് പാഷൻ ഫ്രൂട്ട് കൊണ്ട് സ്ക്വാഷ് ഉണ്ടാക്കാം. അതിനുവേണ്ടി പുള്ളിക്കാരി രാവിലെ തന്നെ ഒരു തോട്ടി എടുത്ത് പാഷൻ ഫ്രൂട്ട് പറിക്കുകയാണ് കേട്ടോ. കൂടെ നമ്മുടെ നീരജൂട്ടൻ അവൻ്റെ വേലി ചാടി പുറത്തെത്തിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ആശാൻ വീണു കേട്ടോ. ഓടി ഓടി പാഷൻ ഫ്രൂട്ട് പെറുക്കുകയാണ്. വീണ് ആകെ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. എന്തായാലും നമുക്ക് പാഷൻ ഫ്രൂട്ട് സ്ക്വാഷ് എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാം. അപ്പോൾ ഗെയ്സ്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പാഷൻ ഫ്രൂട്ടിൻ്റെ സ്ക്വാഷ് കുടിക്കാൻ പോകുന്നത്. എന്തായാലും അഞ്ജുവിൻ്റെ കൈ കൊണ്ടൊന്ന് ഒരു സ്ക്വാഷ് ഉണ്ടാക്കി കുടിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നമുക്ക് വീഡിയോ കാണാം. കഴിഞ്ഞ ദിവസം നീരജൂട്ടനെ അംഗൻവാടി കൊണ്ടുവിടാൻ പോയപ്പോഴത്തേക്കും പോകുന്ന വഴിയിലൊരു വീട്ടിൽ നിന്ന് കുറച്ച് പാഷൻ ഫ്രൂട്ട്, മഞ്ഞ കളറുള്ള പാഷൻ ഫ്രൂട്ടാട്ടോ, അത് വാങ്ങിക്കൊണ്ട് ആൾ വീട്ടിൽ വെച്ചിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരിക്ക് എത്തുന്ന സൈഡിലുള്ളതെല്ലാം വലിച്ച് പറിച്ചെടുക്കുക കേട്ടോ. ആ വള്ളിയും വലിച്ച് പറിച്ച് എനിക്കാണെങ്കിൽ ദേഷ്യം വന്ന് ഞാൻ വള്ളി പറിച്ചപ്പോഴത്തേക്കും വഴക്കൊക്കെ പറഞ്ഞു. അമ്മയും മോനും കൂടെ എന്തായാലും മത്സരിച്ച് ഓടി നടന്ന് പെറുക്കുക കേട്ടോ. പുള്ളിക്കാരിക്ക് എത്താൻ പറ്റുന്നതെല്ലാം പറിച്ചു. എന്നോട് ചോദിച്ചു ബാക്കി പറിച്ചു കൊടുക്കാമെന്ന്. ഞാൻ മതിലേ കയറി ബാക്കിയുള്ളതെല്ലാം കൂടെ പറിച്ചു കേട്ടോ. മൂന്നാലഞ്ചെണ്ണം കിട്ടി. അതിനിടയ്ക്കൊക്കെ മറഞ്ഞു നിന്നെല്ലാം കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ സീസണൊക്കെ കഴിയുമ്പോൾ വള്ളിയൊക്കെ അങ്ങ് ഉണങ്ങിപ്പോകും കേട്ടോ. ദേ നമ്മുടെ പാഷൻ ഫ്രൂട്ട് എല്ലാം പെറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി പെരയ്ക്കകത്ത് കഴിഞ്ഞ ദിവസം അഞ്ചും കുഞ്ഞും കൂടെ അംഗൻവാടി പോയപ്പോൾ കിട്ടിയ പാഷൻ ഫ്രൂട്ടും കൂടെ ഇട്ട് നമുക്ക് നോക്കാം. മഞ്ഞ മഞ്ഞ കളർ, അതിന് അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട് കേട്ടോ. മഞ്ഞ കളറിന് നല്ല പുളിയാണ്. അഞ്ചും അത് വളരെ പെട്ടെന്ന് തന്നെ മുറിച്ച് ഒരു പാത്രത്തിലാക്കി എടുത്തു കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതലുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മളത് ഒരു പാത്രത്തിലാക്കിയൊക്കെ എടുത്ത് ശേഷം നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതൊരു മിക്സിയുടെ ജാറിനകത്ത് ഇട്ട് അടിച്ച് ഒന്ന് ലൂസാക്കി എടുക്കണം. ശേഷം ആ പാ ഒരു പാത്രത്തിൽ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പഞ്ചസാര ലായനിയാണ്. പഞ്ചസാര ലായനി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു കാ കിലോയ്ക്ക് മേളിൽ തന്നെ പഞ്ചസാര പുള്ളിക്കാരി എടുത്ത് ചെറുതായിട്ട് ചൂടാക്കി ലായനിയാക്കി എടുത്ത് കേട്ടോ. എന്തായാലും പ്രതീക്ഷിച്ച പോലെയല്ല, ഇത് സക്സസ് ആവുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ പഞ്ചസാര ലായനി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ ചാറ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറുതായൊന്ന് ചൂടാകണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കൂട്ടുകാരെ, പാഷൻ ഫ്രൂട്ടൊക്കെ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ ഇങ്ങനൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് ഇടയ്ക്ക് ജ്യൂസൊക്കെ ചോദിക്കുകയാണെങ്കിൽ അവരെ പറ്റിക്കാൻ നമുക്ക് ഈ സ്ക്വാഷ് ഉപയോഗിക്കാം കേട്ടോ. വേഗത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പം പാഷൻ ഫ്രൂട്ടൊക്കെ ഉള്ളവർ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഏകദേശം നമ്മുടെ സ്ക്വാഷ് റെഡിയാകാറായിട്ടുണ്ട്. ഏയ് അപ്പം നമ്മുടെ പാഷൻ ഫ്രൂട്ട് സ്ക്വാഷ് ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിവനെ ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഞങ്ങളെന്നാ ഇതെന്ന് വെച്ചാൽ ഫാനിൻ്റെ കീഴെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരി ആ ഫാനിൻ്റെ കീഴിലൊക്കെ ഫാനൊക്കെ ഓണാക്കി കൊണ്ടുവച്ച് ഏകദേശം തണുക്കാറായി. ദേ നമുക്ക് റെഡിയായിട്ട് കളിയാ നമ്മൾ നമ്മളെ കളിയാക്കാൻ വേണ്ടി റെഡിയായിട്ട് ആൾ റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. ദേ ഗ്ലാസ്സിലോട്ടൊക്കെ ഒഴിച്ച് എനിക്കിച്ചിരി ആദ്യം ഊറ്റി തന്നു. ഇച്ചിരി വെള്ളം ഒഴിച്ച് കുടിച്ചപ്പോൾ അടിപൊളിയാണ്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പാഷൻ ഫ്രൂട്ട് സ്ക്വാഷിൻ്റെ അതേപോലെ തന്നെ. കൂട്ടുകാരെ, നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക തന്നെ വേണം. അത്യാവശ്യം നല്ല പുളിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ മഞ്ഞ പാഷൻ ഫ്രൂട്ട് നല്ല പുളിയുള്ളതായിരുന്നു. അടിപൊളിയായിരുന്നു. എന്തായാലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കൊള്ളാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്, കമൻറ്റ് ചെയ്യാനും മറക്കല്ല്, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ല് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അടിപൊളിയായിരിക്കും. ഞാൻ കുടിച്ചിട്ട് എനിക്ക് നല്ല സ്വാദായിരുന്നു കേട്ടോ. എന്തായാലും കൂട്ടുകാരെ, നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.